Poyyara Madom Om Shri Vishnumaya നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. എൻ്റെ മഠത്തിൽ വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, നിങ്ങളെല്ലാ അമ്പലങ്ങളിലും പോകുന്ന ആളാണ്, പള്ളിയിൽ പോകുന്ന ആളാണ്, ഡെയിലി വിളക്ക് വയ്ക്കുന്ന ആളാണ്, ഒരുപാട് വഴിപാടുകൾ നടത്തുന്ന ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അറിയില്ല, എന്ത് ചെയ്തിട്ടും ശരിയാവാറില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എവിടെ ചെന്നാലും എന്ത് കാര്യം ചെയ്താലും വിജയിക്കാൻ പറ്റുന്ന ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാമെന്ന് പറയാറുണ്ട്. അപ്പോൾ അവർ ആദ്യമൊക്കെ ഒരു തമാശ രീതിയിൽ അതെന്താണിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എന്നൊക്കെയുള്ള രീതിയിൽ സംശയത്തോടെ നിന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് എല്ലാവരുടെ ജീവിതത്തിലും അവർ വന്നിരിക്കുന്ന മാനസികാവസ്ഥയിൽ നിന്ന് അവരുടെ ജീവിതത്തിൽ അവർ ഫേസ് ചെയ്ത ഇഷ്യൂവിൽ നിന്നൊക്കെ മാറി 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 ഇപ്പൊ പുതിയ ഇഷ്യൂസ് ആയിട്ടുണ്ട്. കാരണം ആദ്യം വരുന്ന സമയത്ത് ആരോഗ്യം ഉണ്ടാവില്ല, ഇപ്പൊ ആരോഗ്യമായി. അപ്പൊ പൈസേനെ കുറിച്ചാവും, ജോലിനെ കുറിച്ചാവും. അപ്പൊ നമ്മൾക്കറിയാലോ, ആദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പനി വരുന്ന ആൾക്കാരുണ്ടാവും, കൈയും കാലും ഒടിഞ്ഞു വരുന്ന ആൾക്കാരുണ്ടാവും, പലതരത്തിലുള്ള പെർമനന്റ് ആയിട്ടുള്ള അസുഖങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ മരണകാരണമായിട്ടുള്ള ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്ന ആള് തന്നെയാണ് ശരിക്കും പറഞ്ഞ ഡോക്ടർ. പക്ഷെ ചില അസുഖങ്ങൾ മാറും, ചില തരത്തിലുള്ള അസുഖങ്ങൾ മാറാനായിട്ട് അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. ചില അസുഖങ്ങൾക്ക് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, അവരെന്തായാലും അതും കൊണ്ട് തന്നെയാണ് അവർ പോണ്ടായിട്ട് വരും. അവരുടെ ലൈഫിലെ അവസാന ഭാഗത്താണ് വരിക. അപ്പൊ ആ സമയത്ത് അവരെ നമ്മൾ ആശ്വസിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളുമായിട്ടുള്ളവരാണ് ഹോസ്പിറ്റലിൽ വരുന്ന പോലെ തന്നെയാണ് ഒരു ടെമ്പിളിൽ വരുന്നത്. അവരുടെ ജീവിതത്തിൽ അവര് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ഇനി ചെയ്യാനുണ്ടാവില്ല, അവർ കംപ്ലീറ്റ് ആയിട്ട് അവർ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അവരുടെ അവസാന സമയങ്ങളിൽ അവർക്ക് കുറച്ചെങ്കിലും ആശ്വാസം, സന്തോഷം കിട്ടുന്ന രീതിയിലെങ്കിലും നമ്മൾ അവരെ കെയർ ചെയ്യുകയും അവരുടെ ജീവിതത്തിന്റെ അവസാനം ഏറ്റവും നല്ല രീതിയിലാവാനെങ്കിലും നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ അവരോട് വ്യക്തമായിട്ട് പറയാറുണ്ട്. അല്ലാത്തവര് ഇപ്പൊ ബിസിനസ് പരമായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ട ആൾക്കാർ, അവർക്കും വളരെ സിമ്പിളാണ് നമുക്കൊരു ബ്ലെസ്സിങ് കിട്ടാനായിട്ട്. അപ്പൊ അതെനിക്ക് ഓൺലൈനായിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അത് ഇവിടെ വരുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കൃത്യമായി പറയാറുണ്ട്. അവരുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവാറുണ്ട്. അവരത് കാരണം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് ചോദിക്കുക, അത് മനസ്സിലാക്കാൻ വേണ്ടി എൻ്റെ കൂടെ എല്ലാവരും നിൽക്കുന്നവരുണ്ട്. കാരണം എല്ലാവരും സ്വാർത്ഥരാണ്. എങ്ങനെയാ രക്ഷപ്പെടാൻ പറ്റുക, എപ്പോഴാ നമുക്കിതൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റാന്നുള്ളത് അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാ കാര്യവും നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരു പ്രസക്തി ഇല്ലല്ലോ. അപ്പോൾ ഇതൊരു ജീവിതമല്ലേ. അപ്പോൾ നമ്മളുടെ കൂടെ നിൽക്കുന്നവര് നമ്മൾക്ക് കഴിവുകൾ ഉള്ളത് കൊണ്ടും നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാവുന്നത് കൊണ്ടും അവർക്ക് ജീവിതത്തിൽ ഗുണകരമായിട്ട് നമ്മളത് ചെയ്തു കൊടുക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഓരോരുത്തരുടെ ക്വാളിറ്റിയും ഓരോരുത്തരുടെ അർഹതയും ഓരോരുത്തരുടെ മനോഭാവം അനുസരിച്ച് അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും സാധിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണുമായ മഠത്തിലേക്ക് എല്ലാവർക്കും വരാം. അതെങ്ങനെയെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച് നിങ്ങൾക്കും വിജയിക്കാം.